Pantheerankavu ഗാർഹിക പീഡന കേസിലെ പ്രതി രാഹുലിനായി ബ്ലൂ കോർണർ നോട്ടീസ് പുറത്തിറക്കി. അന്വേഷണ സംഘത്തിന്റെ ആവശ്യപ്രകാരം Interpolണ് ബ്ലൂ കോർണർ നോട്ടീസ് പുറത്തിറക്കിയത്. പ്രതി വിദേശത്തേക്ക് കടന്നതായി സൂചന ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. MS Aneesh കുമാറുണ്ട് വാർത്തയുടെ വിശദാംശങ്ങളുമായി. അനീഷ്, ഇയാൾ വിദേശത്തേക്ക് കടന്നുവെന്നാണോ നിഗമനം? പോലീസ് എന്താണ് ഇക്കാര്യത്തിൽ പറയുന്നത്? ഇത് സ്ഥിരീകരിക്കുന്നുണ്ടോ?
പോലീസിന്റെ ഭാഗത്തു നിന്നും ഇക്കാര്യത്തിൽ ഒരു സ്ഥിരീകരണം ഉണ്ടായിരിക്കുകയാണ്. നേരത്തെ തന്നെ പുറത്തുവിട്ട വീഡിയോയിൽ താൻ വിദേശത്താണ്, പക്ഷേ ഏത് സ്ഥലത്താണ് എന്ന് പറയാൻ കഴിയില്ല എന്ന് ആണ് രാഹുൽ വ്യക്തമാക്കിയത്. എന്തായാലും ലുക്കൌട്ട് നോട്ടീസ് നേരത്തെ തന്നെ പുറപ്പെടുവിച്ചിരിക്കുന്നു. സംസ്ഥാനത്തെയും രാജ്യത്തെയും ഒരു വിമാനത്താവളങ്ങൾ വഴിയും ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കിയ ശേഷം രാഹുൽ പുറത്തേക്ക് കടന്നിട്ടില്ല എന്ന കാര്യം പോലീസ് സ്ഥിരീകരിക്കുന്നു. അതിനു മുമ്പ് കടന്നിട്ടുണ്ടോ എന്നറിയാനായി ഏജൻസികളുടെ സഹായം പോലീസ് തേടുന്നുമുണ്ട്. പക്ഷേ ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ രാഹുൽ ബംഗളൂരുവിൽ നിന്നും സിംഗപ്പൂരിലെത്തുകയും അവിടെ നിന്ന് പിന്നീട് ജർമ്മനിയിലേക്ക് പോവുകയും ചെയ്തു എന്ന് പോലീസ് ഏതാണ്ട് കണ്ടെത്തിയിരിക്കുന്നു. ഏതാണ്ട് സ്ഥിരീകരണം ഇതിന് ലഭിച്ചിരിക്കുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് Interpolന് വഴി ലുക്കൌട്ട് നോട്ടീസ്, ബ്ലൂ കോർണർ notice അയക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ഏതാണ്ട് ബ്ലൂ കോർണർ നോട്ടീസ് അയച്ചിരിക്കുന്നത്. ഒപ്പം ഈ രാഹുലിന്റെ നാട്ടിലെ ബാങ്ക് അക്കൗണ്ട് പോലീസ് മരവിപ്പിച്ചിട്ടുണ്ട്. അന്താരാഷ്ട്ര തലത്തിലുള്ള അക്കൗണ്ടുകൾ, ഈ ജർമ്മനിയിലുള്ള അക്കൗണ്ടുകളും മറ്റുമൊക്കെ മരവിപ്പിക്കുന്നതിനുള്ള നീക്കം നയതന്ത്ര തലത്തിലൊക്കെ ഇനി കൈക്കൊള്ളും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും രാഹുലിനെ നാട്ടിലെത്തിക്കുന്നതിനുള്ള സമ്മർദ്ദത്തിന്റെ ഭാഗമായി അമ്മയും സഹോദരിയും ഒക്കെ കസ്റ്റഡിയിലെടുക്കുന്നതിനുള്ളൊരു നീക്കങ്ങളും പോലീസ് നടത്തുന്നുണ്ട്. ഇവരുടെ മൊഴി വീണ്ടും രേഖപ്പെടുത്താനുള്ള തയ്യാറെടുപ്പിലായിരുന്നു പോലീസ്.
ശരി.
പക്ഷേ ഇന്നലെ ഇവരുടെ വീട്ടിലെത്തിയെങ്കിലും ഇവരെ വീട്ടിൽ
Pantheerankavu ഗാർഹിക പീഡന കേസിലെ പ്രതി രാഹുലിനായി ബ്ലൂ കോർണർ നോട്ടീസ് പുറത്തിറക്കി. അന്വേഷണ സംഘത്തിന്റെ ആവശ്യപ്രകാരം Interpolണ് നോട്ടീസ് പുറത്തിറക്കിയത്. വിവരങ്ങൾ നൽകിയത് കോഴിക്കോട് നിന്നും MS Aneesh Kumar. Fort Kochi.